പദ്ധതി ആസൂത്രണം ചെയ്തവരെ വരെ അറിയിക്കണം. ഇങ്ങനെയല്ല ഒരാക്രമണം നടത്തേണ്ടതെന്ന്. ടൈമിംഗ് ഒക്കെ കറക്റ്റായിരുന്നു. സിദ്ധു പോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോ ആൾക്കാരെത്തുന്നു.
അപ്പൊ താനും എന്നെ സംശയിക്കുകയാണോ?
പോലീസ് കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതുവരെ നമുക്ക് സംശയിക്കാനല്ലേ പറ്റൂ. ആകാം, ആകാതിരിക്കാം.
മോള് വയ്ക്കോ.
എന്റെ വാക്കുകൾ പൊള്ളുന്നുണ്ടാവും. വൈകാതെ പുറത്തെ മതിലുകളിൽ കാണാം മുറിവുമായി ഞാനിരിക്കുന്ന പോസ്റ്റർ.
സഹതാപ തരംഗം ഉണ്ടാക്കുന്നതാണോ? താൻ അതിന് കൂട്ടു നിൽക്കരുത്.
വീട്ടുകാർ സഹതാപം കാണിക്കുന്നില്ലല്ലോ, നാട്ടുകാരുടെ സഹതാപമെങ്കിലും കിട്ടട്ടെ.
മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ജയിക്കുമ്പോഴൊക്കെ ആ വിജയങ്ങളിൽ തനിക്കും ഒരു പങ്കുണ്ടായിരുന്നു. ഇപ്പോ ജീവിതത്തിൽ താൻ എന്നെ തോപ്പിക്കുക.
ദേവി, അമ്മയ്ക്ക് മരുന്ന് കൊടുത്തോ?
ആ, അച്ഛൻ കൊടുത്തു.
എന്തുപറ്റി?
ഒന്നുമില്ല.
അമ്മ എന്തേലും പറഞ്ഞോ? ആ, അമ്മ എന്തോ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലായി. നീ പറയണ്ട, ഞാൻ അമ്മയോട് ചോദിക്കാം.
നന്ദു വേണ്ട,
വിട്.
ഞാൻ പറയാം.
ആ, എന്നാ പറ, എന്താ ഉണ്ടായേ?
ധൈര്യം സംഭരിച്ച് പിടിച്ചു നിൽക്കാൻ നോക്കുക ഞാൻ. അമ്മ മത്സരിക്കാൻ തീരുമാനിച്ചത് മുതൽ തുടങ്ങിയ ടെൻഷനാ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മത്സരിക്കാൻ പോയതുകൊണ്ടല്ലേ അമ്മയ്ക്കിങ്ങനെ.
എന്റെ ദേവി, ഇതൊക്കെ ആരെങ്കിലും മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തയാണോ?
അമ്മ ആക്രമിച്ചതും കൂടി ആയപ്പോ ആകെ തകർന്നില്ലേ ഇവിടുത്തെ ജീവിതം. അത് അമ്മയ്ക്കെതിരെ ആക്രമണം നടത്തിയതിൽ അച്ഛനെ എന്നെയൊക്കെ അമ്മ സംശയിക്കുക. കാര്യങ്ങള് കുഴപ്പത്തിലേക്കാ നന്ദു പോകുന്നത്.
മത്സരിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്ന് നോമിനേഷൻ കൊടുക്കണ്ടായിരുന്നു. ഒക്കെ അബദ്ധായി പോയി. എല്ലാരും നാല് വശത്തോട്ടായി പോകുന്ന എനിക്കിപ്പോ തോന്നുന്ന. വയ്യ, പ്രചരണത്തിനൊക്കെ എങ്ങനെ ഇറങ്ങുമെന്നാ ഞാൻ ആലോചിക്കുന്നെ.
ദേ ഇങ്ങോട്ട് നോക്കിയേ, നാളെ MLA ആകേണ്ട ആളാണോ ഈ പറയുന്നേ?
നന്ദു, പുറത്തുനിന്നുള്ള ആരോപണങ്ങൾ നേരിടാം. വീട്ടിനുള്ളിൽ തന്നെ നമ്മൾ കുറ്റവാളികളായാലോ?
ദേവി, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറും.
അമ്മ മാത്രല്ല നന്ദു, നേരത്തെ ഭാർഗവി ആന്റിയുടെ വക കുറെ പറഞ്ഞു. എന്നെ മോളെ പോലെ കണ്ടിരുന്ന ആളാ ഇപ്പോ ആന്റിയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടാ എന്നെ കണക്കാക്കുന്നെ. രജനി ചേച്ചിക്കും ദേഷ്യമായിരിക്കും. ഗിരീഷേട്ടനും സൗഹൃദമാണെങ്കിലും 100% ആത്മാർത്ഥത കാണിക്കാൻ പറ്റില്ല. നന്ദു എന്താ ആലോചിക്കുന്നെ?
നീ കാര്യങ്ങളെ ധൈര്യമായി നേരിടുകയാണെന്നും ധൈര്യത്തോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നാ ഞാൻ കരുതിയേ.
അങ്ങനെയൊക്കെ തന്നെയാ നിന്നെ. പക്ഷെ എന്തൊക്കെയായാലും എന്നെ കൊണ്ട് പെട്ടെന്ന് മറ്റൊരാളാവാൻ പറ്റില്ല നന്ദു. ഇനിയും എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം. ഭ്രാന്താവാതിരുന്നാ മതി. എന്തോ വരട്ടെ എന്ന് വെച്ച് അങ്ങ് പിന്മാറിയാലോ എന്ന് ആലോചിക്കുന്നെ.
അതാ ഞാനും പറയുന്നേ, പിന്മാറുക.
നന്ദു.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ കൂടുക. പ്രചാരണം തുടങ്ങും മുമ്പ് ഇങ്ങനെയാണെങ്കിൽ അമ്മ നോമിനേഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാവും?
അല്ല നന്ദു, പക്ഷെ കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക്
ഒരു കാര്യം ഉറപ്പാ, നീ പിന്മാറുകയാണെങ്കിൽ പിന്നെ അമ്മയും പിന്മാറുമല്ലോ. എന്ത് എങ്ങനെ അതൊന്നും നീ ആലോചിക്കണ്ട. പാർട്ടി, പ്രസ്ഥാനം, അച്ഛൻ അതൊന്നും ആലോചിച്ച് ടെൻഷനൊന്നും ആവണ്ട. വലിയ പ്രശ്നങ്ങളില്ലാതെ പിന്മാറാൻ സാധിക്കുന്ന അന്തരീക്ഷം ഉണ്ടായാൽ പിന്മാറാലോ.
അങ്ങനെ ഒരു അനുകൂല സാഹചര്യം ഉണ്ടായാൽ ഉറപ്പായിട്ട് മാറാൻ സന്തോഷമേ ഉള്ളൂ. മത്സരത്തിൽ ജയിച്ചിട്ട് മനസ്സമാധാനം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പ്രയോജന?
ശരി, ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാളെ ഇത് അവതരിപ്പിക്കും. നീയും അമ്മയും മത്സരത്തിൽ നിന്ന് മാറുന്നു.
അത് നടക്കുന്ന കാര്യമാണോ?
നമുക്ക് നോക്കാം. രജനീഷോട് കാര്യം പറയാം. ഗിരീഷേട്ട എതിർക്കുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. കാര്യങ്ങൾ അതിന്റെ രീതിക്ക് നാളെ ഞാൻ പറയാം. സമാധാനിക്ക്, നീ പേടിക്കണ്ട. വന്നേ, വാ.
ബലരാമൻ സാറ് മരിച്ചിട്ട് ഒരു വർഷമാവുന്നല്ലേ? എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു.
അതെ, തിരഞ്ഞെടുപ്പിനിടയിൽ തന്നെ ചരമവാർഷികം വന്ന് വീഴുന്നത് പാർട്ടിക്കൊരു പൊളിറ്റിക്കൽ മൈലേജ് ആണെന്ന നിഗമനത്തിലാണ് സംസ്ഥാന കമ്മിറ്റി. അതുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഒന്നാം ഓർമ്മ ദിവസം വളരെ വിപുലമായിട്ട് തന്നെ ആചരിക്കുന്നത്. പ്രമുഖരെ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ദേവികയായിരിക്കും പ്രധാന അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്.
ത്യാഗരാജൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ബലരാമൻ സാറിന്റെ ഓർമ്മകൾ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ വോട്ടർമാർക്ക് VDFുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടാവും. ദേവികയുടെ വിജയത്തിനത് സഹായിക്കും.
പാർട്ടിയും ഇതുതന്നെയാണ് ഈ ചടങ്ങിൽ കാണുന്നത്. അനുസ്മരണത്തിന് പ്രഭാവതിയെ ക്ഷണിക്കാൻ ചേച്ചി ചന്ദ്രോത്തേക്ക് പോയിട്ടുണ്ട്.
അത് നന്നായി. ഓർമ്മ ദിവസത്തിൽ പ്രഭാവതിയെ കൊണ്ടുവരണം. എന്നിട്ട് VDF വേദിയിൽ KDFന്റെ സ്ഥാനാർത്ഥി എന്ന പ്രചരണം കൊടുക്കണം.
പ്രഭാവതിയെ കൊണ്ടുവരുന്നത് നമുക്ക് ഗുണമുണ്ടാവും, അത് ശരി തന്നെയാ. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ അപ്പുറം ചിന്തിക്കും prabhavathi. നാളെ അവർ ചടങ്ങിന് വരില്ല.
തേവക്കാട്ടുകാരുമായും ബലരാമനുമായിട്ടും അത്ര ആത്മബന്ധമുള്ള ആളല്ലേ prabhavathi. അപ്പൊ പിന്നെ വരില്ലേ?
അവരിപ്പോ വെറും prabhavathi അല്ലല്ലോ മാഡം, സ്ഥാനാർത്ഥിയും കൂടിയല്ലേ. രാഷ്ട്രീയത്തിലെ അടവുകളും അഭ്യാസങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ആ, എന്തായാലും ചേച്ചി ക്ഷണിക്കാൻ പോയിരിക്കുകയല്ലേ, അവരെന്തു പറയുന്നു നോക്കാം.
തനൂജ സുഖമായിരിക്കുന്നുവല്ലേ?
അതെ സിദ്ധു, ആള് ഹാപ്പിയാ. രണ്ടമ്മമാരുണ്ടല്ലോ, ഇടതും വലതും. പ്രഭേ, ആരോഗ്യമൊക്കെ ഇപ്പൊ ഓക്കെ ആണല്ലോ? കേസിന്റെ കാര്യം എന്തായി? ആക്രമിച്ചവരെ കുറിച്ച് എന്തെങ്കിലും സൂചന വല്ലതും കിട്ടിയോ?
ചന്ദ്രമതി എന്നെ കളിയാക്കാണോ?
എന്താ പ്രഭേ?
എന്നെ ആക്രമിക്കാൻ ആളെ അയച്ചത് ചന്ദ്രമതിയുടെ പാർട്ടിയല്ലേ, VDF. Balaraman ഇല്ലെങ്കിലും ചന്ദ്രമതിക്ക് ഇപ്പോഴും VDFൽ സ്ഥാനമുണ്ട്. അവിടുത്തെ ചലനങ്ങളെല്ലാം ത്യാഗരാജൻ വഴി അറിയുന്നുണ്ടാവും. എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നു.
അമ്മേ, അത് വിട്.
വിടാനോ? ഞാൻ വിടില്ല. എന്റെ പാർട്ടിയും വിടില്ല. VDF വിചാരിച്ചാൽ എന്തും നടക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു.
ഇക്കാര്യത്തിൽ സിദ്ധുവിനൊന്നും പറയാനില്ലേ?
ഞാൻ എന്തു പറയാനാ ചന്ദ്രമതി? പ്രഭ എന്റെ ഭാര്യ. ഇപ്പോ ആരോഗ്യസ്ഥിതി കുറച്ച് മോശ. തർക്കങ്ങൾ ഒഴിവാക്കുന്നല്ലേ ഭംഗി.
അല്ലാതെ ന്യായീകരിക്കാൻ വസ്തുതകളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ടല്ല.
പ്രഭ ഇപ്പോഴും സ്ഥാനാർത്ഥിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഞാൻ പോലും ശത്രുപക്ഷത്തെ ആരോ ഒരാൾ.
അതല്ലാന്ന് തെളിയിക്കാൻ പറ്റുന്നില്ലല്ലോ ആർക്കും.
അമ്മേ,
എന്തായാലും അന്വേഷണം ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. തല്ലിയവരും തല്ലിച്ചവരും അകത്താവും. ബലരാമൻ പോയതോടെ നിങ്ങളുടെ പാർട്ടി നാഥനില്ല കളരിയായി ചന്ദ്രമതി. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. ആരെയും പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാം, ആർക്കെതിരെയും കൊട്ടേഷൻ കൊടുക്കാം.
പ്രഭേ, ഞാനിപ്പോ വന്നത് ബാലുവിന്റെ ഓർമ്മ ദിവസം ക്ഷണിക്കാനാ. നാളെ ഒരു വർഷം തികയാ.
ഒരു വർഷം എത്ര പെട്ടെന്നാ പോയത്.
അതെ, ബാക്കിയുള്ളവർക്കത് പെട്ടെന്നായ പോലെ തോന്നും. എനിക്കിതൊരു യുഗം പോലെ തോന്നുന്നു. ദിവസങ്ങൾ ഇഴഞ്ഞു നീങ്ങായിരുന്നു. പോട്ടെ, എന്റെ വിഷമം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നാളെ പാർട്ടി ഓഫീസിൽ വെച്ച ചടങ്ങ് നടക്കുന്നത്. എല്ലാവരും വരണം.
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ ആന്റി? ഒരേ കുടുംബത്തിലെ അംഗങ്ങളല്ലേ നമ്മളെല്ലാവരും.
അത് സത്യ. ബാലു പോയ ശേഷം ബന്ധുക്കളായിട്ട് ഒരേ ഒരു കുടുംബം എനിക്കുള്ളൂ, അത് ചന്ദ്രോത്ത. ബാലു ഉണ്ടായിരുന്നപ്പോ ബന്ധുക്കളുടെ ബഹളായിരുന്നു. ഇന്നിപ്പോ എന്നെക്കൊണ്ട് ആർക്കെന്ത് പ്രയോജനം?
തനൂജ് ഇപ്പൊ എവിടെ ആന്റി?
മേരി തോമസിന്റെ കൂടെ വിദേശത്താ, അടുത്ത മാസം വരും.
ബലരാമന്റെ ആണ്ടിന് മകളുകൂടെ വേണ്ടേ? വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ തനൂജ കൂടെ വരുമായിരുന്നല്ലോ.
അവരവിടെ കർമ്മങ്ങൾ ചെയ്യും. ഇവിടെ രാവിലെ അമ്പലത്തിലെ ചെറിയ ചടങ്ങുകളുണ്ട്. അത് കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ സമ്മേളനം.
പ്രഭയും രജനിയും ദേവികയും എല്ലാരും ഉണ്ടാവണം.
തീർച്ചയായും ഞാൻ വരേണ്ടതാ. പക്ഷേ നാളെയായിരിക്കും ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്.
ഓ, അങ്ങനെയാണോ?
നോമിനേഷൻ കൊടുക്കാൻ കുറച്ച് സമയം മതിയല്ലോ, അത് കഴിഞ്ഞ് ചടങ്ങിനെത്താലോ.
ഞാൻ ഉറപ്പായും ശ്രമിക്കാം ചന്ദ്രമതി.
നോമിനേഷൻ കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ആദ്യം അത് നടക്കട്ടെ. അല്ല, നന്ദൻ എവിടെ?
പുറത്തു പോയിരിക്കാം ആന്റി, ഞാൻ വിളിക്കാം.
ആന്റി സമ്മതിച്ചാലും ഇല്ലെങ്കിലും തെറ്റ് കൂടുതൽ അമ്മയുടെ ഭാഗത്താ.
അതമ്മ അംഗീകരിക്കില്ല നന്ദ.
ദേവി മത്സരിക്കുന്ന അറിഞ്ഞു വെച്ചിട്ടാ അമ്മ മത്സരിക്കാൻ ഇറങ്ങിയത്.
നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേവിയുടെ ഭാഗത്തല്ലേ കൂടുതൽ തെറ്റ്. പ്രഭക്കുഞ്ഞ് ദേവിയോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ പിന്മാറാൻ? മോനും ദേവിയോട് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തായി?
സമ്മതിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി ഞാനും ദേവിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോയി. അതിനിടയിൽ ദേവി നോമിനേഷനും കൊടുത്തു. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവില്ല. അമ്മയുടെ നേർക്കുള്ള ആക്രമണം കൂടി ആയപ്പോഴാ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ചത്. അമ്മയും ദേവിയും മത്സരത്തിൽ നിന്ന് പിന്മാറണം. ആ രജനിച്ച് ഞാനും കൂടി ആദ്യം ഈ കാര്യം ചർച്ച ചെയ്തു. ദേവിക്കും പൂർണ്ണ സമ്മത. ഇനിയിപ്പോ അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക.
ഇനിയിപ്പോ പാർട്ടിക്കാർ സമ്മതിക്കോ? ദേവികയാണെങ്കിൽ നോമിനേഷൻ കൊടുക്കുകയും ചെയ്തില്ലേ?
ആ, എളുപ്പമല്ല. പക്ഷേ കുടുംബം ചിന്നിച്ചിതറാതിരിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ പിന്മാറാം, പത്രിക കൊടുത്തിട്ടില്ലല്ലോ. പക്ഷേ ദേവി നോമിനേഷൻ പിൻവലിക്കണമെന്ന ഒറ്റ വാശിയില അമ്മ. അതിന് അച്ഛൻ സമ്മതിക്കുകയില്ല. അപ്പൊ പിന്നെ രണ്ടുപേരും മത്സരത്തിനില്ല എന്ന് തീരുമാനം എടുപ്പിക്കണം.
ദേവികയെ പോലെ ഒരാളെ മത്സര രംഗത്തുനിന്ന് മാറ്റുകയെന്ന് വെച്ചാ മണ്ടത്തരാ നന്ദൻ കാണിക്കുന്നെ.
ദേവികയെപ്പോലെ ആദർശശുദ്ധിയുള്ളൊരു പെൺകുട്ടി സമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത് തടസ്സപ്പെടുത്തുക നന്ദൻ ചെയ്യുന്നേ.
ഗൗരി പറയുന്നൊക്കെ സത്യ. പക്ഷെ ഇപ്പൊ എന്റെ മനസ്സിൽ സമൂഹമില്ല, എന്റെ കുടുംബം.
പ്രഭക്കുഞ്ഞ് പറഞ്ഞതനുസരിച്ചെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ഒന്നും മിണ്ടാതിരിക്കമ്മേ, എപ്പോ നോക്കിയാലൊരു പ്രഭക്കുഞ്ഞ്.
ആ എന്താ ഞാൻ പറയും, പ്രഭക്കുഞ്ഞിനെ പിന്മാറ്റാൻ വേണ്ടിയല്ലേ ഇപ്പൊ ദേവികയെ മാറ്റണത്. മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോള് കരയണത് കണ്ടാ മതി എന്ന് പറഞ്ഞ പോലെയായി.
ഇനിയും ഇവിടെ ഒരു തർക്കം വേണ്ട. കാര്യങ്ങൾക്ക് ഇന്നുകൊണ്ടൊരു തീരുമാനം ഉണ്ടാവും. പാർട്ടിക്കാർ ബഹളം ഉണ്ടാക്കുമായിരിക്കും, വിചാരിക്കുന്നതിനപ്പുറം പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ മുൻകൂട്ടി കാണുന്നുണ്ട്. ഒക്കെ എങ്ങനെ നേരിടണം. ദേവിയാണല്ലോ. ആ ആ ദേവി,
നന്ദു എവിടെയാ?
ഞാനിവിടെ മുരളിയുടെ വീട്ടിലാ.
നന്ദു ഒന്ന് വീട്ടിലേക്ക് വാ.
എന്താ ദേവി അത്യാവശ്യം?
ചന്ദ്രമതി ആന്റി വന്നിട്ടുണ്ട്. കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റിയ അന്തരീക്ഷ.
ആ, ഞാൻ ദേ വരുന്നു.
ശരി.
ചന്ദ്രമതി ആന്റി വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ
ആന്റിയും കൂടി ഉണ്ടെങ്കിൽ വ്യക്തമായൊരു തീരുമാനം ഉണ്ടാക്കാം. ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ മോനെ, ആലോചിച്ച കാര്യങ്ങൾ ചെയ്യാവൂ.
ആ ശരി ആന്റി.
ശ്ശോ, ഇനി ദേവിക എല്ലാരും കൂടി മാറ്റുമോ?
ആ എന്നാ നീ പോയി മത്സരിക്ക്, ഒരു MLA ആവാൻ നടക്കണു. ഒന്നിരുന്ന് ഓരോന്ന് പറഞ്ഞോളൂ.
പ്രഭേ, പറയ. നീ പറയാതെ വച്ച എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറ.
ഞാനെന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെന്ന് ചന്ദ്രമതിക്ക് എങ്ങനെ അറിയാം?
അറിയില്ല, അതല്ലേ ചോദിക്കുന്നേ.
എന്നാ അങ്ങനൊന്നില്ല. പരസ്യമായിട്ടല്ലേ ഞാനെല്ലാം പറയുന്നത്.
ശരി, കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഒരു സ്ഥാനാർത്ഥിയുടെ തിരക്കുകൾ എനിക്കറിയാം. നോമിനേഷന്റെ കാര്യങ്ങൾ നടക്കട്ടെ. ബാലുവിന്റെ ഓർമ്മ ദിനത്തിൽ നീ പങ്കെടുത്തു എന്നറിഞ്ഞ നിന്റെ പാർട്ടിക്കത് ഇഷ്ടാവില്ല. അതുകൊണ്ട് അതിന് ഞാൻ നിർബന്ധിക്കുന്നില്ല.
എന്റെ പാർട്ടിയുടെ ഇഷ്ടക്കേട് വെച്ചല്ല ഞാൻ പറയുന്നത്. പറഞ്ഞതുപോലെ ചിലപ്പോ KDFന് ഇഷ്ടപ്പെടുകയില്ല. അതിന് ഞാൻ പാർട്ടിയെ കുറ്റം പറയൂല. ബലരാമൻ എന്റെ സഹോദരന്റെ സ്ഥാനോ അന്നും ഇന്നും. പക്ഷേ ബലരാമന്റെ പാർട്ടിയെ ഞാൻ വെറുത്തുപോയി.
അതിന് കാരണമുണ്ടോ?
അത് നിനക്കറിഞ്ഞൂടെ? ഞാനിനി കൂടുതൽ പറയുന്ന എന്തിനാ?
എനിക്കറിയില്ല പ്രഭേ.
ത്യാഗരാജൻ നിന്റെ സഹോദരനാ. പക്ഷെ സത്യസന്ധമായിട്ട് പറ, ത്യാഗരാജൻ പാർട്ടി തലപ്പത്ത് വരാൻ അർഹനാണോ?
നിന്നോട് പോലും എന്തൊക്കെ ക്രൂരത കാണിച്ചിട്ടുണ്ട് ത്യാഗരാജൻ.
അതാണോ കാരണം?
അതേപോലെ ദേവികയെ പോലെ ഒരാളാണോ VDFന്റെ സ്ഥാനാർത്ഥിയാകേണ്ടത്? ഏറ്റവും അവസാനമായി എനിക്കെതിരെ നടന്ന ആക്രമണം. അങ്ങനെ 100 കാരണങ്ങളുണ്ട് VDFനെ വെറുക്കാൻ.
ത്യാഗരാജന്റെ കാര്യം പറഞ്ഞത് ശരിയാ. പക്ഷേ അർഹതയില്ലാത്ത ചിലര് പല പാർട്ടിയിലും തലപ്പത്തെത്താറുണ്ട്. അതിന് പാർട്ടി വ്യത്യാസമൊന്നുമില്ല. ത്യാഗരാജൻ മാത്രമല്ല, പെട്ടെന്നൊരാൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതും അങ്ങനെയല്ലേ?
ചന്ദ്രമതി എന്നെ ഉദ്ദേശിച്ചാണോ പറയുന്നത്?
ഞാൻ പൊതുവായി പറഞ്ഞതാ. പിന്നെ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതിനെ കുറ്റപ്പെടുത്തിയില്ലേ, അത് ഞാൻ എതിർക്കുക. ഏത് പാർട്ടിക്കും കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാ ദേവിക.
നീ അങ്ങനല്ലേ പറയൂ, നിങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ. പക്ഷെ അവളുടെ പിറകിലൊരാളുണ്ട്. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ ദേവികയെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നത്.
ആരെക്കുറിച്ചാ പ്രഭ പറയുന്നേ? സിദ്ധുവിനാണോ ഉദ്ദേശിച്ചേ?
ആരാ എന്താണെന്നൊക്കെ വൈകാതെ മനസ്സിലാവും. എന്നെ ആക്രമിച്ചതിനെക്കുറിച്ച് ദേവികയ്ക്കും വ്യക്തമായി അറിവുണ്ടാവും.
വിഡ്ഢിത്തം പറയാതിരിക്കൂ പ്രഭ. ഒക്കെ നീ ഓരോന്ന് ഊഹിച്ചുണ്ടാക്കുന്നതല്ലേ? പാർട്ടികളെ തമ്മിൽ തെറ്റിക്കാൻ ആരോ കളിച്ചതായി സംഭവിച്ചത്. നിന്നെ ഉപദ്രവിച്ച ആദ്യം എല്ലാവരും സംശയിക്കുന്നത് VDFനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവരിങ്ങനൊരു മണ്ടത്തരം ചെയ്യില്ല.
ബലരാമന്റെ പാർട്ടിയെ നിനക്ക് ന്യായീകരിച്ചല്ലേ പറ്റൂ. സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നു എന്ന് നേതൃത്വം പറഞ്ഞാ നിങ്ങൾ പാർട്ടിക്കാരത് ഏറ്റുപറയും.
ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല. നീ പറയുന്നത് എന്തംഗീകരിച്ചാലും ഒന്നും ഞാൻ എതിർക്കും. ദേവികയെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം. പ്രഭേ, ദേവികയെ പോലൊരു നല്ല പെൺകുട്ടിയെ നിനക്ക് മരുമകളായി കിട്ടില്ല. അവളെപ്പോലൊരു നല്ലൊരാളെ ഭാര്യയായി നന്ദനും കിട്ടില്ല, സ്ഥാനാർത്ഥിയായി പാർട്ടിക്കും കിട്ടില്ല.